നമസ്കാരം. keralagovernor ആർലേക്കറും വിദ്യാഭ്യാസ മന്ത്രി sivankutti യുമായി തുടങ്ങിയ പോര് ഇപ്പോൾ സംസ്ഥാന സർക്കാരും ഏറ്റെടുത്തിരിക്കുന്ന സാഹചര്യമാണ്. sivankutti ക്കും പിണറായിക്കും ഭാരതാംബയെ കാണുമ്പോൾ കുരു പൊട്ടുന്നത് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. പത്മനാഭ സേവാ സമിതി നടത്തുന്ന പരിപാടിക്കെതിരെ എതിർപ്പുമായി SFIയും KSUയും രംഗത്തെത്തിയെങ്കിലും ഗവർണർ പരിപാടിയിൽ പങ്കെടുത്ത് ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന ചെയ്തു. ഭാരതാംബയുടെ ചിത്രം വെച്ച് പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്ന് SFIയും KSUയും ഭീഷണി ഉയർത്തിയെങ്കിലും യാതൊരു മാറ്റവുമില്ലാതെ പരിപാടി നടത്തുകയായിരുന്നു. ചിത്രം മാറ്റിയില്ലെങ്കിൽ പരിപാടി നടത്താൻ കഴിയില്ലെന്ന് സർവകലാശാല രജിസ്ട്രാർ നിലപാട് സ്വീകരിച്ചെങ്കിലും ഗവർണർ രാജേന്ദ്ര അർലേക്കർ പരിപാടിയിൽ പങ്കെടുത്തു. അകത്ത് പ്രവേശിച്ച ഗവർണർ ഭാരതാംബ ചിത്രത്തിന് മുന്നിൽ വെച്ച് വിളക്ക് കത്തിക്കുകയും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇതൊക്കെ രാഷ്ട്രീയപരമായി വലിയ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ കമ്മികൾക്ക് ഗവർണർ ആരാണെന്നും എന്താണെന്നും മനസ്സിലാക്കി കൊടുക്കുകയാണ് ഷോൺ ജോർജ്. ഇദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന സ്വയം സേവകൻ കേരളത്തിന്റെ ഗവർണർ. അദ്ദേഹം ഇന്നലെ എന്റെ നാടായ പൂഞ്ഞാറിൽ സേവാഭാരതി നിർമ്മിച്ചു നൽകിയ 12 വീടുകളിൽ 8 വീടുകളുടെ താക്കോൽദാനത്തിനായി എത്തി. ആദ്യമായിട്ടാണ് കുട്ടിക്കല്ലിന്റെ മണ്ണിൽ ഒരു ഗവർണർ എത്തുന്നത്. അദ്ദേഹം സേവാഭാരതിയെക്കുറിച്ചും സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും രാജ്യമെന്നതിന് അപ്പുറത്തേക്ക് സംഘത്തിന് രാഷ്ട്രീയ താല്പര്യങ്ങൾ ഇല്ലെന്നും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വിശദീകരിക്കുകയുണ്ടായി. പക്ഷേ ഏറെ ആകർഷിച്ചത് പ്രോട്ടോകോളുകൾ മാറ്റിവെച്ചുകൊണ്ട് ആ സ്വയം സേവകന്റെ ലാളിത്യമാണ്. അദ്ദേഹം പരിപാടിക്ക് ശേഷം ആ സദസ്സിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും അടുത്ത് ചെന്ന് വർത്തമാനം പറഞ്ഞതാണ് പിരിഞ്ഞത്. വേദിയിൽ നിന്ന് അദ്ദേഹം പോയത് ആ 8 വീടുകൾ കാണാനാണ്. ഞാനും ഒപ്പമുണ്ടായിരുന്നു. അവിടെ എത്തി അവിടെ നിന്ന് വാഗമണ്ണിന്റെ മലനിരകൾ കാണിച്ച് ഞങ്ങളുടെ നാടിന്റെ സൗന്ദര്യം ഇതാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇവിടെ താമസിക്കാൻ വരുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഈ 8 വീടുകളിൽ ഏതിലെങ്കിലും ഒന്നിൽ താമസിക്കാനുള്ള അവസരം തരണമെന്ന് പറഞ്ഞ കേരളത്തിന്റെ ഗവർണർ. ആ ഒരൊറ്റ വാക്കിലുണ്ടായിരുന്നു ആ സ്വയം സേവകൻ. അതിനുശേഷം അതിൽ ഒരു വീട്ടിൽ ഒരു സാധാ ബെഞ്ചിലും ഡെസ്കിലും ഇരുന്ന് ഞങ്ങളോടൊപ്പം അവിടെ വന്ന ഓരോ സാധാരണക്കാരോടും ഒപ്പമിരുന്ന് ഊണ് കഴിച്ച് എല്ലാ വീടുകളിലും എത്തി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചു മടങ്ങിയ ആ വലിയ മനുഷ്യനോട് ഇന്നലെ ഒരു ദിവസം കൊണ്ട് എനിക്ക് വലിയ ആരാധനയാണ് ഉണ്ടായത്. സ്വയം സേവകർ എന്നതാണ് എന്ന് പഠിക്കാനുള്ള അവസരം കൂടിയാണ് ഇന്നലെ ഒരു ദിവസം കൊണ്ട് ആ മനുഷ്യൻ തന്നത്. എത്ര പദവികൾ കീഴടക്കുമ്പോഴും ലാളിത്യവും വിനയവും മര്യാദയും കൈവെടിയരുതെന്നുള്ള ഒരു വലിയ പാഠം അദ്ദേഹം ഇന്നലെ പറഞ്ഞു വെച്ചു. അഭിമാനമുണ്ട് താങ്കളെ കേരളത്തിന്റെ ഗവർണറായി ലഭിച്ചതിലെന്നാണ് ഇദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. നിരവധി പേരാണ് ഇതിൽ കമന്റുകളുമായി എത്തിയത്. ഗവർണർ സർക്കാർ പോര് കൊഴുക്കുന്ന സാഹചര്യത്തിൽ തന്നെ അദ്ദേഹത്തെ പുകഴ്ത്തി ഇത്തരമൊരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ വിമർശകരുടെ എല്ലാം വാ അടഞ്ഞു. എന്തായാലും ഗവർണർ സർക്കാർ പോര് ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പോകുമെന്നത് ഉറപ്പാണ്. Web desk Tatwamayi News.